ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഗോവിന്ദ് എവിടെ പോയതാണെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഗോവിന്ദ് എവിടെ പോയതാന്നൊക്കെ. അപ്പം ഗോവിന്ദ് ഇങ്ങനെ ഇടയ്ക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഗീതു മെസ്സേജ് അയക്കുന്നൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ ശേഷം രാധികാമ്മ വന്ന് ചോദിക്കുവാണ് എന്തൊക്കെയാണ് ഇന്നലെ അവർ വിളിച്ചിട്ട് പറഞ്ഞതെന്ന് ചോദിക്കുന്നു. അപ്പോൾ അവർ വിളിച്ചിട്ട് എന്തൊക്കെയോ ഇങ്ങനെ കുറേ സമയം സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗീതുവിനെ നോക്കിയപ്പം രാധികയിൽ ഭയങ്കര ടെൻഷനാണ്, ഇത് ആരാ വിളിച്ചത്, എന്താ എന്തിനായിരിക്കും വിളിച്ചതെന്നൊക്കെ ഓർത്തിട്ട്. അപ്പം ഞാൻ ആർക്കില്ലേ വിളിച്ചതെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ എന്തിനാ പോലും ഇങ്ങനെ വിളിച്ചത്? അപ്പോൾ ചോദിക്കും എത്ര നേരം സംസാരിച്ചു എന്നൊക്കെ ചോദിക്കുമ്പോൾ കുറേ സമയം സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ രാധികയോട് ഇങ്ങനെ ഗീതു പറയും. അപ്പം നോക്കുമ്പോൾ രാധിക ഭയങ്കര ടെൻഷൻ. അപ്പം ഗീതുവിന് മനസ്സിലായി എന്തോ ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ ഇവർക്ക് ഇത്ര ടെൻഷൻ എന്ന് പറഞ്ഞപ്പോൾ കുറേ നേരം ഇവരെ ടെൻഷൻ അടിപ്പിക്കാന്ന് വെച്ചിട്ട് ഗീതു കുറേ നേരം ഇങ്ങനെ അവർ സംസാരിക്കുന്ന കണ്ടു എന്നൊക്കെ പറയും. എന്നിട്ട് വിചാരിക്കുക, അപ്പോൾ രാധിക വിചാരിക്കും അയ്യോ ഇനിയിപ്പോൾ ഞാൻ അവളെ ചെന്ന് കാണാത്ത കൊണ്ടായിരിക്കും ഗോവിന്ദനെ വിളിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞതെന്ന് വെച്ചു. അപ്പോൾ ഗോ ഗീതു എന്നിട്ട് ഗീതു അങ്ങ് പോവുകയാണ്. അപ്പം ഗോ ഇവർ വേഗം രാധിക വേഗം റൂമിലേക്ക് കയറി ചെല്ലും കേട്ടോ. അപ്പോഴത്തേക്കും ചോദിക്കും എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അല്ല ഒന്നുമില്ല, മെസ്സേജ് അയച്ചോ ഗോവിന്ദ് അവിടെ പോയതാ വല്ല മെസ്സേജ് അയച്ചോ എന്ന് പറയും. ഗോവിന്ദ് എനിക്കല്ലേ അയച്ച മെസ്സേജ്, അപ്പോൾ അത് ഞാൻ വേണ്ടേ വായിക്കാൻ, എന്റെ പേഴ്സ എനിക്ക് വേണ്ടി പേഴ്സണലായിട്ട് അയച്ചല്ലേ, എൻ്റെ രേഖാമൂലമുള്ള ഭർത്താവ് എനി എനിക്ക് അയച്ചു തന്ന മെസ്സേജല്ലേ, അതെന്തിനാണ് നിങ്ങൾ നോക്കണേന്ന് ഇങ്ങനെ ചോദിച്ചിട്ട് രാധിക അവനെ ഇങ്ങനെ കളി രാധികനെ ഇങ്ങനെ കളിയാക്കി വിടുവാണ്. അപ്പോഴത്തേക്ക് രാധിക പുറത്തേക്ക് അല്ല ഇത്രയും നേരമായിട്ട് അവനെ കണ്ടില്ല, അതുകൊണ്ട് അവൻ എവിടെ പോയതാണെന്ന് അറിയാൻ നിൻ്റെ അടുത്ത് വല്ലതും പറഞ്ഞോ എന്നറിയാനാന്നൊക്കെ പറഞ്ഞിട്ട് രാധിക ഇങ്ങനെ പുറത്തേക്ക് പോട്ടോ. എന്നിട്ട് രാധിക പുറത്ത് പോയിട്ട് ഗീതു എന്തെങ്കിലും ഫോൺ വിളിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഇങ്ങനെ രാധിക പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കും കേട്ടോ. പയ്യെ ഒളിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഗീതു വന്നിച്ച് പിന്നെയും കളിയാക്കിയിട്ടൊക്കെ വിടുക, നിങ്ങൾക്ക് നാണമില്ല ഇങ്ങനെ ഒളിഞ്ഞ് നോക്കാൻ എന്നൊക്കെ ചോദിച്ചിട്ട് ഗീതു ഇങ്ങനെ ഭയങ്കരമായിട്ട് കളിയാക്കുന്നുണ്ട്. അതേസമയം പിന്നെ രാധിക ഇറങ്ങി വരുമ്പോഴത്തേക്കും ചോദിക്കും വരുൺ എന്തേന്ന് ചോദിക്കുന്നുണ്ട് രേഖയോട്. അപ്പോൾ രേഖ പറയും ഇത്രയും നേരമായിട്ട് എഴുന്നേറ്റില്ല, അതെന്താ അവൻ ഇത്രയും നേരമായിട്ട് എഴുന്നേൽക്കാത്ത, അത് ഇന്നലത്തെ ക്ഷീണം കൊണ്ട്. എന്ത് ക്ഷീണം ആ എന്നൊക്കെ ചോദിക്കും. അതൊന്നും ഇല്ല, ഇന്നിപ്പോൾ ഇനി ഉച്ചയാകാതെ എഴുന്നേക്കൂല്ല എന്ന്. അപ്പോൾ രാധിക ഗീതു രാധിക മനസ്സിൽ വിചാരിക്കുകയാണ് ഇന്നലെ ഉറക്ക ഗുളിക കലക്കി കൊടുത്ത കാര്യമൊക്കെ. അപ്പം എന്താണല്ലോ അവൾക്ക് മനസ്സിലായി ഇനി ഉച്ചയാകാതെ ഇനി എഴുന്നേക്കത്തില്ല എന്ന്. അപ്പോഴത്തേക്ക് എന്താണെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് രാധിക രാധികയുടെ അടുത്ത് ഇങ്ങനെ രേഖ ഭയങ്കര നാണത്തോട് കൂടി മാ പോവുക കേട്ടോ. അപ്പോഴത്തേക്കും രാധിക വേറെ എന്തൊക്കെയോ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ രേഖ ഭയങ്കര നാണത്തോടെയൊക്കെയാണ് പറയുന്നത്. ഗോവിന്ദാണെങ്കിൽ കുറേ മെസ്സേജൊക്കെ അയക്കുന്നുണ്ട് ഗീതുവിന്, എന്നോട് ക്ഷമിക്കണം ഇന്നലെ അങ്ങനെയൊക്കെ പറ്റിപ്പോയി, അതുകൊണ്ടാണ് ഞാൻ നന്നാകാൻ തീരുമാനിച്ചു, ഞാൻ നേരത്തെ ക്ഷേത്രത്തിൽ വന്നേക്കുവാന്ന് പറഞ്ഞ് അമ്മ ക്ഷേത്രത്തിൽ നിൽക്കുന്ന ഫോട്ടോയൊക്കെ എടുത്ത് കുറിയൊക്കെ തൊട്ട് നിൽക്കുന്ന ക്ഷേത്രത്തിൽ നിൽക്കുന്ന ഫോട്ടോയൊക്കെ അയച്ചു കൊടുത്തേക്കോട്ടോ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഗീതു അപ്പോഴത്തേക്ക് അതിനുള്ള മറുപടിയൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് എന്നാലും പിന്നെ പിന്നെ ഓരോ മെസ്സേജൊക്കെ ഇങ്ങനെ അയച്ച് കൊടുത്ത് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുവാണ് ഗീതുവിന്. അതേസമയം അയ്യപ്പദാസും ഉണ്ട് കൂടെ. അപ്പം ഈ അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്, അപ്പം അയ്യപ്പൻ്റെ അടുത്ത് ഗോവിന്ദ് പറയുന്നുണ്ട് നിങ്ങൾ തന്നെ എന്നെ കുടിപ്പിച്ച് ഒത്തിരി കുടിപ്പിച്ച് ഇങ്ങനെയൊക്കെ ആക്കിയത് ഇപ്പം ഇതിന് കാരണം നിങ്ങളാന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയും പല പല ക്ഷേത്രത്തിൽ കൂടെ ഒക്കെ നടന്നിട്ട് പല ഫോട്ടോയൊക്കെ എടുത്ത് ഗീതുവിന് അയക്കുവാണ് ഗീതുവിൻ്റെ മനസ്സ് മാറുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ ഗീതു വന്നിട്ട് ലാസ്റ്റ് പറയുന്നുണ്ട്, ആ നിങ്ങളിപ്പോൾ ഇങ്ങനെ നടക്കുമല്ലേ, നിങ്ങളുടെ മനസ്സൊക്കെ മാറി നിങ്ങൾ ശുദ്ധമായിട്ട് മനസ്സൊക്കെ ശുദ്ധമായിട്ട് വാ, എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യം ഇന്ന് പറയാമെന്ന് പറയുന്നുണ്ട് ഗീതു ഗോവിന്ദൻ്റെ അടുത്ത്.
അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, നീ എന്നെ മനസ്സൊന്നും മാറി, നിനക്ക് എന്നോട് ഇങ്ങനെ ദേഷ്യമൊക്കെയാണ്, ഞാൻ വരുന്നില്ല, ഞാൻ വല്ല സന്യാസമായിട്ട് പോകുകയെന്നൊക്കെ പറഞ്ഞാണ് ഗീതുവിന് മെസ്സേജ് അയക്കുന്നത് ഗോവിന്ദ്. ഞാൻ സന്യാസത്തിന് പോകുക, ഞാൻ ഇനി അങ്ങോട്ട് വരുന്നില്ല, നീ എൻ്റെ അടുത്ത് മിണ്ടുന്നില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞാണ് മെസ്സേജ് അയച്ചത്. ഗീതു ആയിരിക്കും തിരിച്ചു വിളിക്കുന്നതെന്നോർത്ത് ഗോവിന്ദ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. ആ സമയത്താണ് വിജയലക്ഷ്മിയുടെ കോൾ വരുന്നത്. അപ്പോഴത്തേക്കും പറയും, വിജയലക്ഷ്മിയാണല്ലോ വിളിക്കുന്നത്, ഇവരെന്തിനാണ് എന്നെ വിളിക്കുന്നത്, ഇച്ചിരി സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഇങ്ങ് വിളിയാണല്ലോ എന്ന് പറയുന്നു. വിജയലക്ഷ്മി ഇനി എന്താകുമെന്ന് അറിയാൻ വേണ്ടി അനാർക്കലി വിളിച്ച കാര്യം എന്തിനാണെന്ന് അറിയാൻ വേണ്ടിയാണ് ഈ ഗോവിന്ദിനെ ഇങ്ങനെ തിരക്കിട്ട് വിളിക്കുന്നത്. പക്ഷേ ഗോവിന്ദന് അത് അറിയില്ലാത്തതുകൊണ്ട് ഗോവിന്ദ് ഞാൻ എടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് തവണ കോള് കട്ടാക്കി. അപ്പോൾ വിജയലക്ഷ്മിക്ക് ഭയങ്കര ടെൻഷനാകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെ ചോദിക്കും? ഗീതുവിനെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്ക് നൂറ് സംശയങ്ങളാണ്. വേണ്ട വേണ്ട, അവളുടെ അടുത്ത് ചോദിക്കണ്ട, ഈ പ്രശ്നം ഇങ്ങനെ തന്നെ പോട്ടെ. രാധിക അപ്പോൾ തന്നെ എന്താണേലും ഇനി അവൻ രാവിലെ ജയിലിൽ കാണാൻ പോയതാണോ അനാർക്കലി, ഇനി എന്താണേലും വേണ്ടില്ല, രാധിക വേഗം തന്നെ റെഡിയായിട്ട് ജയിലിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് ജയിൽ സൂപ്രണ്ടിൻ്റെ അടുത്ത് കാണുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെങ്കിൽ അനാർക്കലിയോട് ഇവരോട് പറയുന്നുണ്ട്, എന്തെങ്കിലും സംസാരിക്കാണ്ട് വേഗം സംസാരിക്കും, വിശദീകരിച്ച് സംസാരിക്കാനൊന്നും ഇവിടെ സമയം തരില്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം സൂപ്രണ്ട് അങ്ങ് മാറി നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, നിങ്ങൾ നീ കാരണമാണ് ഞാനിന്നിപ്പോൾ ഈ ജയിലിൽ കിടക്കുന്നതെന്ന് അനാർക്കലി പറയില്ല, ഞാൻ നിന്നെ ഒന്ന് അങ്ങനൊന്നും ചെയ്തില്ലല്ലോ, നീയും ഭദ്രനും കൂടെ കൂടിയാണ് ഗോവിന്ദ് മാധവനെ ആ നിലയിലെത്തിച്ചത്, അയാളുടെ പൈസ മുഴുവൻ നിങ്ങൾ മറി തിരിച്ചു മറിച്ചെടുത്തു, എന്നിട്ട് നീ അയാൾ ഒന്നുമില്ലാത്തവനായി. അയാൾ അത് കഴിഞ്ഞ ശേഷമാണ് ഗോവിന്ദ് മാധവൻ ആത്മഹത്യ ചെയ്തത്. എന്നിട്ട് നീ ആ പൈസ നീ സൂക്ഷിച്ചു വെച്ചു, ഗോവിന്ദിൻ്റെ പൈസയുടെ കൂട്ടത്തിൽ നീ നിൻ്റെ പൈസ വെളുപ്പിച്ചെടുത്തു, അങ്ങനെയല്ലേ? അതിൻ്റെ പാരിതോഷികമായിട്ടല്ലേ നീ നിൻ്റെ മോളെ ഗോ ഭദ്രൻ്റെ മോനെ കൊണ്ട് കെട്ടിച്ചതും ഭദ്രൻ്റെ മോളെ ഗോവിന്ദന് വേണ്ടി കെട്ടിച്ച് നീ അതിൻ്റെ പാരിതോഷികമായിട്ടല്ലേ എനിക്ക് നിങ്ങൾക്ക് കിട്ടിയതിൻ്റെ അതേ പാതി എനിക്കും വേണമെന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ കാരണമാണ് ഞാനിപ്പോൾ ഇത് നിലയിലെത്തിയത്, നിങ്ങൾ എല്ലാവരും കൂടെ കളിച്ചിട്ട് എന്നെ നിങ്ങൾ ഇങ്ങനെ ഇത്രയും ഒരു പണി തന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, നീ ആ കേസിലൊന്നും അല്ല നീ ഇപ്പം ഈ കോടതിയിലായതെന്ന് പറയുന്നുണ്ട്. അതല്ല, പല പല കേസുകൾ എൻ്റെ പേരിലായി കഴിഞ്ഞപ്പം ഞാനൊരു ഇങ്ങനെ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു എന്നൊക്കെ അനാർക്കലി പറയുകയാണ്. ഞാൻ പുറത്തിറങ്ങുമ്പോൾ എനിക്ക് രാജകീയമായി തന്നെ കഴിയണം, നിങ്ങളുടെ പാതി എനിക്കിട്ട് സ്വത്തിന്റെ പാതി എനിക്ക് വേണോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, അതൊന്നും എൻ്റെ സ്വത്തല്ല, അതെല്ലാം ഗോ ഗോവിന്ദ് തന്നെ അധ്വാനിച്ചുണ്ടാക്കിയത്, അതിൽ എനി എനിക്കൊരു പൈസ എൻ്റേതല്ല എന്ന് പറയുന്നുണ്ട്. അതൊന്നും എനിക്കറിയണ്ട, നിങ്ങൾക്ക് കിട്ടിയ പൈസ അത് കൂട്ട് എൻ്റെ വീതം എനിക്കും വേണം, എനിക്കിനി രാജകീയമായി കഴിയണമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനിവിടുന്ന് ഇറങ്ങുന്നതെന്ന് എനിക്ക് അതിനെക്കുറിച്ചൊരു മറുപടി തരണം, എന്നിട്ട് നീ ഇനി ഇങ്ങോട്ട് വന്നാൽ മതി, ഒരു ഏസ് എന്നുള്ളൊരു ആൻസർ കിട്ടുക തരുവാണ്, നീ ഇനി ഇങ്ങോട്ട് വന്നാൽ മതി, ഞാൻ ഇറങ്ങുന്നതെന്നു പറയുന്നുണ്ട് രാധികയോട്. അപ്പോൾ രാധിക പറയുന്നത്, നിനക്ക് ഞാൻ ഒരു ജോലി ശരിയാക്കി തരാം എന്ന് പറയുന്നുണ്ട്. വേണ്ട വേണ്ട, ഞാനെന്താ നീ എന്താ നിൻ്റെ അടിമയായിട്ട് കഴിയാനാണോ ഞാൻ ഇവിടുന്ന് ഇറങ്ങേണ്ടത്, എനിക്ക് നീ ഒരു ജോലിയും തരണ്ട, എനിക്ക് നീ നീ രാജകീയമായി തന്നെ ജീവിക്കണമെന്ന് പറയുന്നു. സാധാ ഒരു വീട്ടമ്മയായിട്ട് മക്കളെ നോക്കി കഴിയേണ്ട ഞാനാ, ആ എന്നെയാണ് നിങ്ങളെല്ലാവരും കൂടെ കൂടി വഞ്ചിച്ചിട്ട് ഞാനിപ്പോൾ ഈ അവസ്ഥയിൽ കഴിയുന്നത്. എനിക്കിനി നിങ്ങളുമായിട്ടൊരു കോംപ്രമൈസും ഇല്ല എന്നൊക്കെ പറയണം. അല്ലെ ഞാൻ എല്ലാം ഗോവിന്ദൻ്റെ അടുത്ത് പറയും, അതിനുള്ള തെളിവ് വരെ എൻ്റെ കയ്യിലുണ്ടെന്നൊക്കെ പറയണം. അങ്ങനെ രാധികാമ്മയ്ക്കൊരു കുരുക്ക് വീണിരിക്കുകയാണ്. അപ്പം ബാക്കി കഥയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം വിജയലക്ഷ്മിയോട് ജയിൽ സൂപ്രണ്ട് വിളിച്ച് പറയുന്നുണ്ട്.